പരിക്കുകൾ കാരണം ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ വല്ലാതെ ബാധിച്ചത് മധ്യനിരയിലേക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മധ്യനിര താരങ്ങളായ അഡ്രിയാൻ ലൂണ, ജീക്സൺ സിംഗ്, അതുപോലെ തന്നെ ഫ്രെഡി ലല്ലൗമാമ തുടങ്ങിയ താരങ്ങൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ പകരം ഇവാൻ വുക്കമനോവിച്ച് പുതുമുഖങ്ങളെ കളത്തിലിറക്കിക്കൊണ്ട് ആ വിടവ് നികത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മധ്യനിരയിലേക്ക് ഇനി kerala blasters ഏതെങ്കിലും താരങ്ങളെ ടീമിലെത്തിക്കുമോ, ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിക്കുമോ എന്നതായിരുന്നു ആരാധകരുടെ പ്രധാന സംശയം. നമുക്കറിയാം, നിലവിൽ നിലവിലെ സാഹചര്യത്തിൽ ഫ്രെഡി ഈ സീസണിൽ തിരിച്ചു വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ബാക്കപ്പ് ഉണ്ടാകുമോ എന്നതായിരുന്നു ആരാധകരുടെ പ്രധാന സംശയം. ജീക്സൺ സിംഗ് ഉടനെ തന്നെ തിരിച്ചെത്തും, ടീമിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരിക്ക് ഓൾമോസ്റ്റ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏതായാലും അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരൻ എന്ന ഒരു പ്രധാന ചർച്ചാ വിഷയം ആരാധകർക്കിടയിൽ തങ്ങി നിൽക്കെ പുതിയൊരു താരത്തിൻ്റെ പേര് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു വരികയാണ്. ഒരു ഇന്ത്യൻ മധ്യനിര താരത്തിൻ്റെ പേരാണ് ഉയർന്നു വന്നിരിക്കുന്നത്. മറ്റാരുമല്ല, ചെന്നൈയിൻ എഫ് സിയുടെ മധ്യനിര താരമായ ഡിഫൻസീവ് മിഡ്ഫീൽഡ് താരമായ ജിതേശ്വർ സിംഗിൻ്റെ പേരാണ് ഉയർന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, I S എല്ലിൽ പതിനൊന്നോളം മത്സരങ്ങൾ കളിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട് ഈ താരത്തിന്. ഈ സീസണിൽ ഇതുവരെ അദ്ദേഹം ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. ഈ സീസണിലാണ് അദ്ദേഹത്തെ ചെന്നൈയിൻ എഫ് സി നെരോക്ക എഫ് സിയിൽ നിന്നും ടീമിലെത്തിക്കുന്നത്. പതിനൊന്ന് മത്സരങ്ങൾ കളിച്ച് അദ്ദേഹം ഗോളുകളും അസിസ്റ്റുകളൊന്നും സ്കോർ ചെയ്തിട്ടില്ല എങ്കിലും മികച്ച പാസിംഗ് അക്യുറസി, അതുപോലെ തന്നെ മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുക, കളി മെനയുക എന്നതൊക്കെ ഈ താരത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ്. അറ്റാക്കിംഗ് മിഡായിട്ടും ഈ താരത്തിന് കളിക്കാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇനിയൊരു താരത്തിന് കൂടി പരിക്കേറ്റ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മധ്യനിര താരത്തിന് പരിക്കേറ്റ് കഴിഞ്ഞാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം ഒരു ബാക്കപ്പായി ഈ ഒരു താരത്തെ ടീമിലെത്തിക്കുകയാണെങ്കിൽ അത് വലിയ തരത്തിൽ തന്നെ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കൂടുതൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വരികയാണ്. kerala blasters അദ്ദേഹത്തെ സ്വന്തമാക്കണമെങ്കിൽ ട്രാൻസ്ഫർ ഫീ നൽകേണ്ടി വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇനിയും കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരും. ഒരു പ്രോപ്പർ അപ്ഡേറ്റിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ എത്താം. നമസ്കാരം.